നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തന്നെ പിന്നിൽ നിന്ന് കുത്തിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കടുത്ത അതൃപ്തിയിലാണിപ്പോൾ VD Satheesan. വിയോജിപ്പുകളും എതിർസ്വരങ്ങളുമൊക്കെ തള്ളി രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തിയപ്പോൾ നക്ഷത്രമെണ്ണിയത് VD സതീശനാണ്. തുടർന്ന് നടന്ന KPCC നേതൃയോഗത്തിൽ VD Satheesan ഒരക്ഷരം ഉരിയാടിയില്ല. നിങ്ങൾ തീരുമാനിക്കുമെന്നാണ് VD Satheesan യോഗത്തിൽ പറഞ്ഞത്. KPCC യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കും സതീശൻ ഉത്തരം പറഞ്ഞില്ല. VD സതീശന്റെ എതിർപ്പ് മറികടന്നാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. ഇതിനുവേണ്ടി ചില എ ഗ്രൂപ്പ് നേതാക്കൾ ചരടുവലികൾ നടത്തി എന്ന് സതീശന് ബോധ്യമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തേണ്ട എന്ന നിലപാട് സതീശൻ കൈക്കൊള്ളുമ്പോൾ ചില കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നു. ശക്തമായ എതിർപ്പുയർത്താൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലെത്തിക്കുമെന്ന് ചിലർ വാശി പിടിച്ചു. VD സതീശനെ മറികടന്ന് നിയമസഭയിലെത്തി എന്ന അവകാശവാദം ഉന്നയിക്കാൻ ഇതുവഴി രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞു. രാഹുലിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് ഭരണപക്ഷം ശ്രമിച്ചില്ല. ഒരു വശത്ത് സർക്കാരും ക്രൈംബ്രാഞ്ചും ചേർന്ന് നടത്തുന്ന ഓപ്പറേഷൻ രാഹുൽ. എന്നാൽ ഓപ്പറേഷൻ രാഹുലല്ല യഥാർത്ഥത്തിൽ പദ്ധതിയിടുന്നത് പിണറായി വിജയൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉന്നം വെച്ച് VD സതീശനെ വീഴിക്കുക തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ലക്ഷ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം കേരളത്തോട് പ്രഖ്യാപിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. എന്നാൽ ഇതുവരെ പരാതിക്കാരെ കണ്ടെത്താനോ കൃത്യമായ തെളിവുകൾ ശേഖരിക്കാനോ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടുമായി ഒരു യുവനടി രംഗത്തെത്തിയിരുന്നു. എന്നാൽ യുവനടിയുടെ മൊഴിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന് നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്. നിയമ നടപടികളുമായി യുവതിക്ക് മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലാത്തതുകൊണ്ട് കേസെടുക്കേണ്ടതില്ല എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും ഒടുവിലെടുത്ത തീരുമാനം. പരാതിയില്ലെങ്കിൽ കോടതിയിൽ തിരിച്ചടി കിട്ടും എന്നതാണ് ക്രൈംബ്രാഞ്ച് സംഘത്തെ ഇത് സംബന്ധിച്ച് പരിഭ്രമത്തിലാഴ്ത്തിയത്. യുവനടിയെ ഈ കേസിൽ സാക്ഷിയാക്കാനുള്ള നീക്കവും ക്രൈംബ്രാഞ്ച് നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്തുടർന്ന് തന്നെ ശല്യം ചെയ്തുവെന്ന യുവതിയുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരമൊരു നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തനിക്ക് പരാതിയില്ല, രാഹുലിനെതിരെ മൊഴി നൽകാൻ ഒരുക്കമല്ല എന്ന് യുവനടി വ്യക്തമായ നിലപാടെടുത്തതോടെ ക്രൈംബ്രാഞ്ച് സംഘം കേസ് പൂർണ്ണമായും ചുരുട്ടിക്കൂട്ടാനൊരുങ്ങുന്നു. രാഹുലിനെതിരെ മറ്റു പരാതിക്കാരെയൊന്നും കളത്തിലിറക്കാൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസ് എത്രയും പെട്ടെന്ന് ചുരുട്ടിക്കൂട്ടി എറിയാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. ക്രൈംബ്രാഞ്ച് കേസന്വേഷണം പാളിയാൽ അത് ആത്യന്തികമായി VD സതീശന്റെ പതനത്തിന് കാരണമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്കുകൂട്ടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം നടപടിയെടുത്തത് കോൺഗ്രസ് പാർട്ടിയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ പുറത്താക്കുകയും തുടർന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികൾ ന്യായീകരിച്ചുകൊണ്ട് തുടർന്ന് വി ഡി സതീശൻ കളത്തിലിറങ്ങിയിരുന്നു. കേരളം ഇരമ്പിയാർത്ത് വന്നാലും തന്റെ നിലപാടിൽ മാറ്റമില്ല എന്നാണ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചത്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നടക്കമുള്ള ചില ആവശ്യങ്ങൾ വി ഡി സതീശൻ ഉന്നയിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ പങ്കെടുക്കരുത് എന്ന് ശഠിച്ചിരുന്നു പ്രതിപക്ഷ നേതാവ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം അടിമുടി പാളിയാൽ അത് വി ഡി സതീശനിൽ ചെന്നെത്തുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ സമ്മർദ്ദമത്രയും ഇപ്പോൾ സതീശനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും പരാതിക്കാർ നേരിട്ട് രംഗത്ത് വരാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിതല നടപടി മതിയെന്ന വികാരം കോൺഗ്രസിൽ ശക്തമാകുന്നു. പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി പുറത്താക്കിയിട്ടില്ല. ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് പുറത്താണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനം. ഇതുതന്നെ കടുത്ത ശിക്ഷയായതുകൊണ്ട് ഇതിനപ്പുറം മറ്റ് ശിക്ഷ വേണ്ട എന്നതാണ് പൊതുവെ കോൺഗ്രസ് നേതാക്കളുടെ ഒരു നിലപാട്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ലാതെ രൂപം കൊണ്ട ഈ ചിന്തയുടെ ഭാഗമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തിങ്കളാഴ്ച നിയമസഭയിലെത്താനുള്ള കാരണം. എന്നാൽ തുടർ ദിവസങ്ങളിൽ കൃത്യമായി നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തേണ്ടതില്ല എന്ന പൊതുധാരണ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതിന്റെ ഫലമാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പഴയ എ ഗ്രൂപ്പും രമേശ് ചെന്നിത്തലയും ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കളും രാഹുൽ നിയമസഭയിൽ എത്തണമെന്ന നിലപാട് പങ്കിട്ടു. വി ഡി സതീശൻ ഒഴിച്ചുള്ള നേതാക്കൾ ഒരു കൂട്ടായ നിലപാട് ഇക്കാര്യത്തിലെടുത്തു. ഇതോടെ വി ഡി സതീശൻ പൂർണ്ണമായി പാർട്ടിയിൽ ഒറ്റപ്പെട്ട തലത്തിലായി. മുൻപ് ചെറുപ്പക്കാരായ നേതാക്കളെ അകമഴിഞ്ഞ് പിന്തുണച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ വ്യക്തമായ നിലപാടെടുത്തു. രാഹുലിനെതിരെ കടുത്ത നടപടികൾ വേണമെന്ന ആവശ്യം ആദ്യമായി പാർട്ടിയിൽ ഉയർത്തിയത് വി ഡി സതീശനാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിനെത്തേണ്ട എന്ന വി ഡി സതീശന്റെ തീരുമാനത്തോട് ഭൂരിപക്ഷം നേതാക്കളും വിയോജിച്ചു. പൂർണ്ണമായും ഒരു ചതിക്കുഴിയിൽപ്പെട്ടുവെന്ന് ഏറ്റവും ഒടുവിൽ വി ഡി സതീശൻ തിരിച്ചറിഞ്ഞു. അപ്പോഴേക്കും കേരളത്തിൽ തനിക്കെതിരെ അതിശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന കാഴ്ചയാണ് വി ഡി സതീശന് കൺമുന്നിൽ കാണേണ്ടി വന്നത്. മുമ്പ് പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കാതിരുന്നതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം വി ഡി സതീശന് മാത്രമായി കോൺഗ്രസ് നേതാക്കൾ മുദ്രകുത്തി. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികളുടെ പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിലെ സതീശൻ വിരുദ്ധർ സതീശന്റെ തലയിൽ ചാർത്തിക്കൊടുത്തു. പ്രതിപക്ഷ നേതാവ് പാർട്ടിയിൽ മേൽക്കൈ നേടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി തിരിച്ചടികൾ. നിയമസഭയിൽ വരുന്ന കാര്യം സംബന്ധിച്ച് താൻ പാർട്ടിയിൽ ഒരു നേതാവുമായും ചർച്ച ചെയ്തില്ല എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയത്. സസ്പെൻഷനിലാണെങ്കിലും താൻ പാർട്ടിക്ക് വിധേയനാണ്. അതുകൊണ്ട് തന്നെ ഒരു നേതാവിനെയും നേരിൽ കാണാൻ ശ്രമിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല.
സഭയിൽ വരുന്നത് ആരുടെയും ഉപദേശമനുസരിച്ചല്ല എന്നും രാഹുൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിച്ചേർന്ന ഇന്നലെ സമൂഹമാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ പോർവിളികൾ ഉയർന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളും പോസ്റ്റുകളുമായിരുന്നു ഇന്നലെ സമൂഹ മാധ്യമങ്ങൾ കീഴടക്കിയത്. രാഹുൽ സഭയിലെത്തിയതോടെ പോസ്റ്റുകൾ പലതും നേതാക്കൾക്കെതിരെയായി. രാഹുലിന്റെ വരവ് ജനകീയ പോരാട്ടത്തിന്റെ വിജയമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ തുറന്നടിച്ചു. ഇതോടെ പൂർണ്ണമായും പരുങ്ങലിലായി വി.ഡി. സതീശന്റെ നിലപാടുകൾ. ഒരു കേസ് പോലുമില്ലാത്ത ഒരാളെ തകർക്കാമെന്ന ചിലരുടെ അജണ്ടയ്ക്കാണ് ഇവിടെ തിരിച്ചടി കിട്ടിയത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും കുറിച്ചു. രാഹുലിനെതിരെ കേസുണ്ടെങ്കിൽ ശിക്ഷിക്കേണ്ടത് കോടതിയാണെന്നും അതിനിവിടെ നിയമ സംവിധാനങ്ങളുണ്ടെന്നും ചിലർ ഓർമ്മപ്പെടുത്തി. ഇതോടെ തന്റെ നിലപാടിൽ അടിമുടി മാറ്റം വരുത്തണമെന്ന് വി.ഡി. സതീശനും ബോധ്യം വന്നു. അതിന്റെ തുടർച്ചയായിരുന്നു ഇന്നലെ സതീശനിൽ കണ്ട നിശബ്ദത. പിന്നീട് KPCC യോഗത്തിൽ സതീശൻ മിണ്ടാതിരുന്നതിന് പിന്നിലും ഈ ഒരൊറ്റ കാര്യം മാത്രം. രാഹുലിന് പിന്തുണ നൽകുന്നവർക്കെതിരെ ചില ക്യാമ്പയിനുകൾക്കിതിനിടയിൽ സൈബർ കോൺഗ്രസുകാർ ശ്രമിച്ചിരുന്നു. അത്തരം നീക്കങ്ങൾ പാർട്ടിയിൽ അതൃപ്തി വിളിച്ചു വരുത്തുമെന്നും വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കമന്റുകളും പ്രതിഷേധങ്ങളും ഉയരുമെന്നും ഇക്കഴിഞ്ഞ ദിവസമാണ് വി.ഡി. സതീശൻ ക്യാമ്പ് തിരിച്ചറിഞ്ഞത്. തന്റെ നിലപാടുകൾ പൂർണ്ണമായി പാളി എന്ന് മനസ്സിലാക്കിയ വി.ഡി. സതീശൻ ഇക്കഴിഞ്ഞ ദിവസം നിലപാടുകളിൽ മാറ്റം വരുത്തി. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്റെ നാവിൽ നിന്ന് ഒരുവിധ പ്രതികരണങ്ങളും ഉണ്ടാവില്ല എന്ന് ഏറ്റവും അടുപ്പമുള്ളവരോട് സതീശൻ വ്യക്തമാക്കി. ഇക്കാര്യം KPCC തീരുമാനിക്കട്ടെ. ഇതുതന്നെയായിരുന്നു നേരത്തെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൈക്കൊള്ളേണ്ട നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടികളുടെയും മാധ്യമപ്രവർത്തകർക്ക് മുൻപാകെ വിശദീകരണം നൽകേണ്ട ഉത്തരവാദിത്വവുമൊക്കെ KPCCയുടെ തലയിൽ ചാർത്തി എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മാറി നിന്നില്ല? ചുറ്റും തീർത്ത ചതിക്കുഴികൾ തിരിച്ചറിയാൻ കഴിയാത്ത ഈ വി.ഡി. സതീശൻ എങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ കസേരയിലേക്ക് പകർന്നാട്ടം നടത്തും? ഈ സംശയം കോൺഗ്രസ് അണികൾക്ക് മാത്രമല്ല, കേരളത്തിലെ സാധാരണക്കാരിലേക്കും ഇപ്പോൾ പടർന്നു കത്തുന്നു. അതുകൊണ്ട് തന്നെ നിലപാടിൽ വരുത്തിയ മാറ്റം വി.ഡി. സതീശന് അനുകൂല തരംഗമുണ്ടാക്കുമോ എന്നതല്ല, മറിച്ച് അല്പമെങ്കിലും പരിക്ക് ഭേദപ്പെടാൻ സഹായിക്കും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.